ഇപ്പോൾ രണ്ട് ഇലക്ഷനിലും സുരേഷ് ഗോപി സാറോട് മത്സരിച്ചിട്ടാണ്. ഈ പ്രാവശ്യം സുരേഷ് ഗോപി കുറച്ചും കൂടി ഉള്ളിലേക്ക്, ജനങ്ങളുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിയിട്ട് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന് എതിരെ വന്നിട്ടുള്ള ലൈംഗിക ആരോപണത്തിനെതിരെ വന്നിട്ടുള്ള ജനങ്ങളുടെ, അമ്മമാരുടെ, സഹോദരിമാരുടെ പ്രതികരണം.
രാഷ്ട്രീയ പാർട്ടിയുടെ അന്തം കമ്മി എന്നൊക്കെ പറയില്ലേ, ആ ലെവലിലുള്ള ആൾക്കാർ മാത്രം Pinarayi vijayan വേണ്ടിയിട്ട് പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഒരു ദേഷ്യം. അതായത് അവർ അവരുടെ രാഷ്ട്രീയ പാർട്ടിയിൽ പൊളിറ്റിക്കലായിട്ട്, അല്ലാതെ ഒരു സാധാരണക്കാരനും സുരേഷ് സാറ് മാന്യനാണെന്നറിയാം. ആൾക്കെതിരെ കെട്ടിച്ചമയ്ക്കുന്ന ഈ പീഡനക്കേസല്ലാതെ, പീഡനക്കേസും തോന്നിവാസം പറയുന്നതല്ലാതെ വേറെ ഒന്നും ആൾക്കാർക്കിടയിലില്ല. അതാണ്.
നമസ്കാരം. സുരേഷ് ഗോപിയുടെ പ്രചരണാർത്ഥം തൃശ്ശൂരിൽ ഭാരത പ്രധാനമന്ത്രി NarendraModi വന്നു പോകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് തൃശ്ശൂരിൽ BJPയിൽ ഉണ്ടാവുക? ജനങ്ങളിൽ എത്രത്തോളമാണ് BJPക്ക് സ്വാധീനം ചെലുത്താൻ വേണ്ടി കഴിയുക? ഈ വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എനിക്കൊപ്പമുള്ളത് BJPയുടെ അനുഭാവികളായിട്ടുള്ള തൃശ്ശൂരിൽ ജില്ലയിലെ ഏതാനും വ്യക്തികളാണ്. നമുക്ക് അവരോട് സംസാരിച്ചു തുടങ്ങാം. എങ്ങനെയായിരിക്കും നമ്മൾ ഈ സുരേഷ് ഗോപി ഈ തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, NarendraModi വന്നു പോകുന്നു, ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും ഗുണം ചെയ്യുമോ BJPക്ക്?
കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് ഇപ്പോൾ രണ്ട് ഇലക്ഷനിലും സുരേഷ് ഗോപി സാറോട് മത്സരിച്ചിട്ടാണ്. ഈ പ്രാവശ്യം സുരേഷ് ഗോപി കുറച്ചും കൂടി ഉള്ളിലേക്ക്, ജനങ്ങളുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിയിട്ട് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന് എതിരെ വന്നിട്ടുള്ള ലൈംഗിക ആരോപണത്തിനെതിരെ വന്നിട്ടുള്ള ജനങ്ങളുടെ, അമ്മമാരുടെ, സഹോദരിമാരുടെ പ്രതികരണം. അതുകൊണ്ട് തന്നെ മറ്റ് എല്ലാ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അവരെ എല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഈ പ്രാവശ്യം സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമാണ്. അതിന്റെ തുടക്കം മാത്രമാണ് ഇന്നിവിടെ NarendraModi വന്ന് പ്രഖ്യാപിക്കുന്നത്. പറയാതെ പറയാൻ പോകുന്ന ഉദ്ദേശം അത് തന്നെയാണ്.
ഈ മോദി വന്ന് പോകുമ്പോൾ അത് വലിയ തരത്തിൽ തൃശ്ശൂരിലെ മാറ്റങ്ങൾ ഉണ്ടാക്കുമോ?
തീർച്ചയായും ഉണ്ടാക്കും. മോദി ഇതൊരു ഈ കേരളത്തിലെ തന്നെ വിജയത്തിന്റെ തുടക്കത്തിലേക്കുള്ള ഒരു വഴി തെളിക്കുവാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി ഈ തൃശ്ശൂരിൽ വന്നു പോകുമ്പോൾ ഇതിന്റെ ബാക്കിയായി കാണാൻ സാധിക്കുക. ഒരുപാട് ജനങ്ങൾ ഈ നമ്മുടെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പോകുന്ന ശ്രീ സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരു രാഷ്ട്രീയവുമില്ലാത്ത ആളുകൾ വരെ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ വരുന്നതും പോകുന്നതും. ഈ പരിപാടി തന്നെ നമുക്ക് കണ്ടാലറിയാം, ഒട്ടനവധി ജനങ്ങൾ രാഷ്ട്രീയം പോലും നോക്കാതെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പരിപാടിയായിട്ട് ഇതിനെ കാണാൻ സാധിക്കില്ല. ഇത് ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ ഒരു BJPയുടെ അനുഭാവി, അതിലുപരി നമ്മുടെ എല്ലാവരുടെയും സ്വന്തം എന്ന് കരുതുന്ന ശ്രീ സുരേഷ് ഗോപി ജയിക്കണം എന്നുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടുള്ള ആളുകളുടെ എണ്ണമാണ് ഈ NarendraModi യുടെ ഈ പരിപാടി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇപ്പം 2 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ തന്നെ ഇവിടെ പങ്കെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താണ് അഭിപ്രായം?
അതെ, 2 ലക്ഷത്തിന് മുകളിൽ ആൾക്കാരുണ്ട്, കൂടുതലായും ആൾക്കാരുണ്ട്. ഇത് സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾ കണ്ടിട്ടുള്ള ജനങ്ങൾ കൂടിയാണ് മൊത്തത്തിൽ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ MP ഉണ്ടെന്ന് പറയുന്നു Congress ഇന്, പക്ഷെ അവരുടെ ഒന്നും പ്രവർത്തനം നമ്മൾ കാണുന്നില്ല. Congress ഉം കമ്മ്യൂണിസ്റ്റും കൂടി വോട്ടുകൾ മറിച്ചിട്ടാണ് ഇവിടെ ഭരണം മാറ്റുന്നത്. ഇത്തവണ സുരേഷ് ഗോപി സാറ് തന്നെ തീർച്ചയായും വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. ഇവരുടെ രണ്ടാളുടെയും ഒത്തുകളി ഇല്ലെങ്കിൽ, Congress ഉം കമ്മ്യൂണിസ്റ്റും ഒന്നായില്ലെങ്കിൽ ഇത്തവണ BJP തന്നെ അവിടെ വിജയിച്ചു കയറും.
എന്താണ് പ്രതീക്ഷ? എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഏതൊക്കെ ഘടകങ്ങളായിരിക്കും അനുകൂലമാവുക? കഴിഞ്ഞ തവണ സുരേഷ് ഗോപി 3 ലക്ഷത്തിനടുത്തോളം വോട്ടുകൾ ശേഖരിച്ചു. ഇത്തവണ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പ്രധാനമായിട്ടും സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വ്യക്തിത്വം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷയിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകം. അതിന്റെ കൂടെ തന്നെ പ്രധാനമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ BJPയുടെ പ്രവർത്തന മേഖല, അല്ലെങ്കിൽ ഇപ്പോൾ BJP ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതി, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് BJPക്ക് ഒരു വിജയസാധ്യത കൂടുതൽ കൽപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ച് സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിത്വം കൂടി ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ തന്നെ നമുക്ക് കണ്ടാലറിയാം, പല സ്ഥലത്തും സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രചരണം ജനങ്ങൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. അത് ഒരിക്കലും പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിലല്ല, ജനങ്ങൾ സ്വയം അത് ഏറ്റെടുത്ത് ചെയ്യുന്ന രീതിയിലോട്ട് നമുക്ക് കാണാൻ പറ്റും. INDIA സഖ്യം ഇതിനകത്ത് ഒത്തുകളിയൊന്നും നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് BJPയുടെ ഒരു MP എന്നുള്ള നിലയിൽ സുരേഷ് ഗോപി സാർ എന്തായാലും നമുക്കറിയാം പാർലമെന്റിൽ എത്തുക തന്നെ ചെയ്യും. കൂടുതലായിട്ട് ഇപ്പോൾ നമുക്കിപ്പോ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഒരു വലിയ പങ്കാളിത്തം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നാട്ടിൽ ചായക്കടകളിലോട്ട് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന സമയത്തും BJPക്കും സുരേഷ് ഗോപിക്കും മോദിക്കും എല്ലാം വേണ്ടിയുള്ള സംസാരം ജനങ്ങൾ സംസാരിച്ചു തുടങ്ങി. അതേ സമയത്ത് ഏറ്റവും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ജനങ്ങളെല്ലാവരും BJPയുടെ പ്രവർത്തകരാണെന്നോ അനുഭാവികളാണെന്നോ ഒക്കെ നമുക്ക് പറയാവുന്ന സമയത്തും സർക്കാരിനെതിരെയുള്ള, കേരള സർക്കാരിനെതിരെയുള്ള അവരുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയായിട്ട് നമുക്കിതിനെ കണക്കാക്കേണ്ടി വരും. ഇതിനു മുന്നേ ഒരു സമയത്ത് ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ തടിച്ചു നിന്നത് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടും അതിനുപരി ഈ സർക്കാരിനെതിരെയുള്ള ഒരു അമർഷം കൊണ്ടുമാണ്. അതേ സാഹചര്യം തന്നെ നമുക്ക് ഇന്ന് തൃശ്ശൂരിലും കാണാൻ കഴിഞ്ഞു. പല സ്ഥലത്തും വരുന്ന വഴിയിൽ നമ്മൾ ചെറിയ ചെറിയ ആളുകളോടും അതുപോലെ തന്നെ അമ്മമാരോടും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവര് പിണറായി എന്ന് പറയുന്നത് ഏതോ കാലനെ കാണുന്ന രീതിക്കാണ് ഇപ്പോൾ. അത്രത്തോളം ആ നെറുകെട്ട ഈ ഭരണത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഈ INDIA സഖ്യത്തിനെ കൊണ്ട് ഇവിടം ഇനി രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. പകരം ജനങ്ങൾക്ക് ഒരു വിശ്വാസം വേണ്ടത് അത് നൽകുവാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കും. സുരേഷ് ഗോപിയുടെ മുന്നേറ്റം ബാക്കിയുള്ള സ്ഥലങ്ങളിലും പ്രതിഫലിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇത് പറഞ്ഞപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർത്തത്. അതായത് ഇവിടെ നമ്മൾ വന്നിട്ട് പലരോടും സംസാരിക്കുന്ന ഘട്ടത്തിൽ ഈ പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ വലിയ അമർഷമാണ് ആളുകൾക്ക്. നമ്മൾ പലപ്പോഴും കൊച്ചിയിൽ നിന്നോ തൃശ്ശൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ സംസാരിക്കുമ്പോൾ ഈ Pinarayi vijayan ഭരണത്തിനെതിരെ വലിയ അമർഷം ഉണ്ടാവുക ജനങ്ങളിൽ. എങ്ങനെയാണ് അതിന് നോക്കിക്കാണുന്നത്? ആ അമർഷമൊക്കെ BJPക്ക് അനുകൂലമാകാനുള്ള സാധ്യതയുണ്ടോ?
ഈ അമർഷം തുടങ്ങുന്നത് തന്നെ ശബരിമല കാലഘട്ടത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നും നമ്മുടെ വിശ്വാസങ്ങൾക്കെതിരെ ഈ സർക്കാർ എടുത്ത തീരുമാനങ്ങൾ വളരെയധികം വിശ്വാസികളായ ജനസമൂഹങ്ങൾക്കത് വളരെയധികം ഹൃദയത്തിൽ ഒരു മുറിവേൽക്കപ്പെട്ട സാഹചര്യമാണ്. അതിനുശേഷം അവരുടെ വീണ്ടും ഒരു സർക്കാർ വന്നു. അത് പാവപ്പെട്ടവർക്ക് വേണ്ടിയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അതിനിടയ്ക്കാണ് കൊറോണ വന്നത്. ആ കൊറോണ വന്നുകൊണ്ടാണ് അവർ രണ്ടാം സർക്കാരിലേക്ക് വന്നത്. ആ കിറ്റ് കൊടുക്കുക, ആ കിറ്റ് കൊടുത്തവർ വരെ ഇപ്പോൾ അവർ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള തരത്തിലേക്കാണ് അവർ ചിന്തിച്ചു തുടങ്ങി. അവരുടെ താഴെ തട്ടിലുള്ള ജനങ്ങൾ വരെ, അവരുടെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകൾ വരെ ഈ ഭരണത്തിനോടുള്ള ആ ഒരു വെറുപ്പ് പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. നാട്ടുമ്പുറത്തെ ജനങ്ങൾ വരെ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ കരുവന്നൂർ വിഷയത്തിൽ ഒട്ടേറെ ഉദ്യോഗസ്ഥർക്കെതിരെ തന്നെ ഇവര് നടപടിയെടുക്കുകയുണ്ടായി. അതിൽ പല ഉദ്യോഗസ്ഥരും തെറ്റ് ചെയ്യാത്ത ഉദ്യോഗസ്ഥരായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. ആ ഉദ്യോഗസ്ഥരെ വരെ അവരുടെ സസ്പെൻഷൻ നിൽക്കുന്ന കാലഘട്ടത്തിലെ വിവിധ അവർ റിട്ടയർ ചെയ്തതിന് കിട്ടാവുന്ന ബത്ത പോലും അവർക്ക് ഇപ്പോഴും തടഞ്ഞു വെച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അത് കേസിന് പോയിട്ട് വരെ അവർക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. പക്ഷെ അവർ തെറ്റ് ചെയ്തിട്ടില്ല. ഇതിന്റെ ഉത്തരവാദികളായിട്ടുള്ള പല പ്രമുഖരും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നേതാക്കന്മാരായി ചമഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപി സാറ് ഇവിടെ ഒരു പദയാത്ര നടത്തുകയും പിന്നീട് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളും ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള രീതിയിൽ ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരെ ഒരു പാർട്ടിപരമായിട്ടുള്ള എന്ന രീതിയിലൊരു ഒരു ഒരു വികാരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചുവെങ്കിലും അത് ജനങ്ങൾ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. തികച്ചും അതൊരു രാഷ്ട്രീയ പ്രേരിതമായി തന്നെ ഉണ്ടായ ഒരു സംഭവമാണെന്ന് ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു. ആ മാധ്യമ പ്രവർത്തകയുടെ രാഷ്ട്രീയം ചികഞ്ഞു പോയപ്പോൾ അതൊരു ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അപ്പൊ ഇതിലൂടെ വ്യക്തമാണ് സുരേഷ് ഗോപി സാറിനെ ഉന്മൂലനം ചെയ്യാൻ, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഉന്മൂലനം ചെയ്യാൻ ഇവിടത്തെ എതിർ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നാകെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് ഈ വന്ന ജനങ്ങളിലൂടെ മറുപടി അവർക്ക് കൊടുക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതിനുള്ള ബാക്കി മറുപടി ജനങ്ങൾ വോട്ടിലൂടെ നൽകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ പിണറായി വിരുദ്ധ ജനങ്ങളുടെ പ്രതികരണങ്ങൾ. ആ പ്രതികരണങ്ങൾ ഈ സുരേഷ് ഗോപിക്ക് അനുകൂലമാവുമോ? എന്താണ് പ്രതീക്ഷിക്കുന്നത്? എന്താണ്?
തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാം, സുരേഷ് ഗോപി സാറ് ഒരിക്കലും രാഷ്ട്രീയം പറഞ്ഞിരുന്നില്ല. തുടക്കം മുതലേ രാഷ്ട്രീയം പറഞ്ഞില്ല. ജനങ്ങളുടെ കൂടെ നിന്ന്, ഇപ്പോൾ സഹകാരി സംരക്ഷണ യാത്രയിലും ജനങ്ങളുടെ കൂടെ നിന്ന് യാത്ര ചെയ്തുള്ള മനുഷ്യനാണ്. ഈ മാധ്യമ മീഡിയ വണ്ണിലെ, മീഡിയ വൺ തന്നെ പറയാം, മീഡിയ വണ്ണിലെ മാധ്യമപ്രവർത്തക ഈ ഒരു അതിക്രമം സംഭവിച്ചു പറഞ്ഞ പരാതി വന്നതിന് ശേഷമാണ് Pinarayi vijayan ഉം ഗവൺമെന്റും അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. പിന്നീട് അങ്ങോട്ട് ആളുടെ ഓരോ ചലനവും ഓരോ പെരുമാറ്റവും ഓരോ വാക്യങ്ങളും ഓരോ വാക്കുകളും തികച്ചും രാഷ്ട്രീയം മാത്രം ചൂണ്ടിക്കൊണ്ടാണ്. എന്നെ ബുദ്ധിമുട്ടിച്ചാൽ ഞാനും ബുദ്ധിമുട്ടിക്കുന്നുള്ള തരത്തിൽ അതേ തരത്തിലാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ഇനിയും തുടർന്ന് അദ്ദേഹം അതേ രീതിയിൽ തന്നെ പോകും. BJPയുടെ വിജയം ഇവിടെ സുനിശ്ചിതമാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ജനങ്ങൾ എല്ലാവരും അദ്ദേഹത്തിനോട് കൂടെയുണ്ട്. പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾ, രാഷ്ട്രീയമൊന്നുമില്ല മറ്റൊന്നുമില്ലാത്ത ചിന്തിക്കുന്ന ജനങ്ങൾ, സഹോദരിമാർ, അവരെല്ലാവരും സുരേഷ് ഗോപി സാറിന്റെ കൂടെയുണ്ട്.
നിങ്ങൾ ഈ സാധാരണ നാട്ടിൻപുറത്തൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങളുടെ പൾസ് എന്താണ്? സുരേഷ് ഗോപിക്ക് അനുകൂലമാണോ? സുരേഷ് ഗോപിയുടെ എന്തെങ്കിലും തരത്തിലുള്ള വിരോധമുണ്ടോ ആളുകൾക്ക്?
സുരേഷ് സാറിനോട് പൊതുജനങ്ങൾക്ക് ആർക്കും വിരോധമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ അന്തം കമ്പി എന്നൊക്കെ പറയില്ലേ, ആ ലെവലിലുള്ള ആൾക്കാർ മാത്രം Pinarayi vijayan വേണ്ടിയിട്ട് പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഒരു ദേഷ്യം. അതായത് അവര് അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പൊളിറ്റിക്കലായിട്ടുള്ളൂ. അല്ലാതെ ഒരു സാധാരണക്കാരനും സുരേഷ് സാറ് മാന്യനാണെന്നറിയാം. ആൾക്കെതിരെ കെട്ടിച്ചമയ്ക്കുന്ന ഈ പീഡനക്കേസല്ലാതെ, പീഡനക്കേസും തോന്നിവാസം പറയുന്നതല്ലാതെ വേറെ ഒന്നും ആൾക്കാർക്കിടയിലില്ല എന്നുള്ളതാണ് സത്യം.
ഈ നമ്മൾ ഈ തൃശ്ശൂരിലെ ഒരു പൊതുവികാരം എടുത്തു നോക്കുന്നത് നമുക്ക് പലപ്പോഴും ജനങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി ജയിക്കും ജയിക്കും എന്ന് പറയുന്ന ഒരു ഫീലുണ്ട്. ഈ തൃശ്ശൂർ ടൗണിലൊക്കെ ഈ 2019 മത്സരിക്കുമ്പോഴും ഈ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളൊരു ഫീൽ തന്നെയായിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. പക്ഷെ തോറ്റുപോയി. ഇത്തവണയും നമ്മൾ ഈ നഗരത്തിൽ മാത്രമാണോ സുരേഷ് ഗോപിയെ അനുകൂലമായ ഒരു തരംഗമുള്ളത്? ഗ്രാമപ്രദേശങ്ങളിലും അത്തരത്തിലുള്ള തരംഗം ഉണ്ടാക്കിയെടുക്കാൻ BJP കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ 5 വർഷം കൊണ്ട്?
ഇപ്പോൾ കഴിഞ്ഞ സമയങ്ങളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ സമയത്ത്, അതായത് ഇതിനു മുൻപേ സുരേഷ് ഗോപി മത്സരത്തിന് നിൽക്കുന്നു, ആ സമയത്ത് തോൽക്കുന്നു. പക്ഷേ പൊളിറ്റിക്കലി സുരേഷ് ഗോപി എന്ന ഒരു വ്യക്തി പൊളിറ്റിക്കലി ഒരു പൊളിറ്റിക്കൽ സ്റ്റാറായിട്ട് വന്നിട്ടില്ല. എന്നാൽ ഇതേ സമയത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് കരുവന്നൂർ വിഷയം, അതിനുശേഷം സുരേഷ് ഗോപിക്ക് നേരെ ഉണ്ടായിരുന്ന ഒരു മാധ്യമപ്രവർത്തകയുടെ വ്യാജ ആരോപണം, അത് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാവുന്നത് അതിനെ ഏറ്റവും കൂടുതൽ എതിര് പറഞ്ഞേക്കുന്ന സ്ത്രീകൾ തന്നെയാണ്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു നേതാവിന് അല്ലെങ്കിൽ ഒരു പ്രമുഖ വ്യക്തിക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വരുമ്പോൾ അത് പ്രധാനമായിട്ടും സ്ത്രീകൾ നേരെ ഓപ്പോസിറ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരു കാര്യം കണ്ടത് ഈ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഈ വ്യാജാരോപണ സമയത്താണ്.
അത് എന്ത് തന്നെയായാലും അത് സുരേഷ് ഗോപിയെ ജനങ്ങൾ ഏറ്റെടുത്തതിന്റെയും സുരേഷ് ഗോപിയെ കുറിച്ച് ജനങ്ങൾക്കുള്ളൊരു വ്യക്തമായൊരു ധാരണയുടെയും അടിസ്ഥാനത്തിലാണ്. പലപ്പോഴും നമുക്ക് ഗ്രാമങ്ങളിലുള്ള കുറച്ചു മുന്നേ പറഞ്ഞ പോലെ ചായക്കടകളിൽ നമ്മൾ ചെന്ന് സംസാരിക്കുന്ന സമയത്താണെങ്കിലും ചുമ്മാ ഇരിക്കുമ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് അവർ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപിക്ക് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. പല സമയത്തും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ തിമിരം ബാധിച്ച ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും എന്തായാലും സുരേഷ് ഗോപിയെ നെഞ്ചിലേറ്റുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
ഈ തൃശ്ശൂരിന്റെ ഒരു മനസ്സ് വായിക്കുന്ന സമയത്ത് ഈ തൃശ്ശൂരിലെ സാധാരണ ജനങ്ങളുടെ ഒരു മനസ്സ് എങ്ങനെയായിരിക്കും? നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരാണ്, സാമൂഹ്യ പ്രവർത്തകരാണ്. ഈ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് എന്താണ് ഒരു ഫീഡ്ബാക്ക്, എന്താണ് അവരുടെ?
തൃശ്ശൂരിനെ സംബന്ധിച്ച് ജനങ്ങൾ പറയാൻ വികസനമാണ് ആവശ്യം. അതായത് ഇപ്പോഴത്തെ MP TM Prathapan എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂർ ജില്ല തന്നെ കാലുകുത്തിയത് വളരെ അപൂർവമായ സമയങ്ങളിലാണ്. അപ്പൊ വികസനമായിട്ട് തൃശ്ശൂർ എന്ന് പറയാ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ തൃശ്ശൂരിലെ റോഡ് പണി തന്നെ കാലാവധി കഴിഞ്ഞിട്ടും പണി പൂർത്തിയാകാതെ ഒരുപാട് സമയങ്ങളിൽ ബുദ്ധിമുട്ടും ബ്ലോക്കും നമ്മൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നേരെ തിരിച്ച് സുരേഷ് ഗോപി ആണെങ്കിൽ വികസനമാണ് മുന്നിൽ ആൾ പറയുന്നത്. അതാണ് സത്യം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതായത് പൊതുവിൽ ജനങ്ങൾ പറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ സാമൂഹ്യ പ്രവർത്തകരുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്, തോറ്റ സുരേഷ് ഗോപി ഇവിടെ നിന്ന് തന്നെ 5 വർഷം പ്രവർത്തിച്ചു, ജനങ്ങൾക്കൊപ്പം തന്നെ നിന്നു, ജനങ്ങളുടെ ഇടയിൽ തന്നെ പ്രവർത്തിച്ചു. പക്ഷേ ജയിച്ച MP ഇവിടെ കാണാനില്ല. അതിൻ്റെ ഒരു വികാര പ്രതിഫലനം കൃത്യമായി തന്നെ തൃശ്ശൂരിൽ ഉണ്ടാകും. അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറും എന്നുള്ളത് തന്നെയാണ് തൃശ്ശൂരിൽ നിന്ന് ലഭിക്കുന്ന പൊതുവായിട്ടുള്ള വികാരം. തൃശ്ശൂരിൽ നിന്നും അർജുൻ സി വനജ്.